വി എസ് അച്യുതാനന്ദന് വിട നൽകി നാട്. നാടിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തുനിന്നു. വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിലുടനീളം വൻ ജനാവലിയാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി തടിച്ചുകൂടിയിരുന്നത്. അതിശക്തമായ മഴയെ അവഗണിച്ചും കടലല പോലെ വിലാപയാത്രയ്ക്കൊപ്പവും വി എസിനെ കാണുവാനായി ജനസഹസ്രങ്ങൾ ഒഴുകിയെത്തി. നിശ്ചയിച്ചതിലും വൈകിയാണ് വിലാപയാത്ര കടന്നുപോയത്. ജീവിതത്തെ തന്നെ പോരാട്ടമാക്കിയ കേരളത്തിന്റെ പ്രിയ വി എസ് അച്യുതാനന്ദന് വീരോചിത യാത്രയയപ്പാണ് നാട് നൽകിയത്.
നടന്നു നീങ്ങണം, നടന്നു നീങ്ങണം, സമയമെടുക്കരുത്.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം തലസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച വിലാപയാത്ര 22 മണിക്കൂർ പിന്നിട്ടാണ് പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിൽ എത്തിയത്. വേലിക്കകത്ത് വീട്ടിൽ വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ ആയിരക്കണക്കിന് പേർ അഭിവാദ്യമർപ്പിച്ചു. പിന്നീട് ആലപ്പുഴ CPM DC ഓഫീസിലും മൃതദേഹം എത്തിച്ചു. കനത്ത മഴയെപ്പോലും അവഗണിച്ച് ജനങ്ങളുടെ വലിയ തിരക്കാണ് ജില്ലാ കമ്മിറ്റി ഓഫീസിലും അനുഭവപ്പെട്ടത്.